രാഷ്ട്രീയം വിടുന്നതായി മുൻ കേന്ദ്ര ആരോഗ്യമന്ത്രി Harsh Vardhan പറയുന്നു. മുപ്പത്തിമൂന്ന് വർഷത്തെ രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിക്കുകയാണെന്നും ഇനി ജോലി കൃഷ്ണനഗറിലെ ക്ലിനിക്കിലാണെന്നും സമൂഹ മാധ്യമത്തിലൂടെ Harsh Vardhan അറിയിച്ചിട്ടുണ്ട്. നോബൽ, ഇപ്പോൾ കഴിഞ്ഞ ദിവസം സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചപ്പോൾ സീറ്റ് നിഷേധിച്ചിരുന്നു ഹർഷ് വർധന്, അദ്ദേഹത്തെ മത്സരിപ്പിക്കേണ്ടെന്ന തീരുമാനമുണ്ടായിരുന്നു. ഇതിലുള്ള ഒരു പ്രതിഷേധമാണോ ഇപ്പോഴത്തെ ഈ പ്രതികരണം?
വിനീത, BJP യുടെ മൂന്നാമത്തെ നേതാവാണ് രാഷ്ട്രീയം വിടുന്നതായി പ്രഖ്യാപിച്ചുകൊണ്ട്, അതായത് മൂന്നാമത്തെ ലോക്സഭാ അംഗമാണ് രാഷ്ട്രീയം വിടുന്നതായി വ്യക്തമാക്കിക്കൊണ്ട് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. അവസാനം എത്തിയത് ഹർഷവർദ്ധനാണ്. കഴിഞ്ഞ ദിവസം ക്രിക്കറ്റ് താരം കൂടിയായ ഗൗതം ഗംഭീർ ഈ നിലപാട് സ്വീകരിച്ചിരുന്നു. അതോടൊപ്പം ജയന്ത് സിൻഹ, അദ്ദേഹവും BJP പ്രത്യേകിച്ച് രാഷ്ട്രീയ പ്രവർത്തനം അവസാനിപ്പിക്കുന്നു എന്ന നിലപാടുമായി രംഗത്ത് വന്നിരുന്നു. ഈ മൂന്ന് പേർക്കും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് ഇല്ല എന്നതാണ് വ്യക്തമായ കാര്യം. അതിന്റെ പിന്നാലെയാണ് ഈ തീരുമാനം എന്ന് വേണമെങ്കിൽ നമുക്ക് വിലയിരുത്തേണ്ടി വരും. അദ്ദേഹം വ്യക്തമാക്കുന്നത് താൻ ഇനിയിപ്പോൾ ഉണ്ടാകുക ക്ലിനിക്കിലാണ്, തൻ്റെ ഡോക്ടറാണ് Harsh Vardhan. അദ്ദേഹം അതിൻ്റെ അദ്ദേഹത്തിൻ്റെ ജോലിയുമായി ആരോഗ്യ സേവന ആ മേഖലയിൽ സേവന മേഖലയിൽ തുടരാനാണ് അദ്ദേഹം തീരുമാനം എന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. താൻ അഞ്ച് നിയമസഭാ തെരഞ്ഞെടുപ്പുകളും അതോടൊപ്പം തന്നെ രണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പ് മത്സരിച്ചു, അവിടെയൊക്കെ വിജയിക്കുകയും ചെയ്തു. ഇനിയിപ്പോൾ പൊതുജീവിതം അവസാനിപ്പിക്കുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ ഒരു വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. ഇനി ജോലി കൃഷ്ണനഗറിലെ ക്ലിനിക്കിലായിരിക്കും എന്നും അദ്ദേഹം സമൂഹ മാധ്യമത്തിൽ പങ്കുവെക്കുകയും ചെയ്തു. നേരത്തെ ഗൗതം ഗംഭീർ ഈസ്റ്റ് ഡൽഹിയിൽ നിന്നുള്ള ലോക്സഭാ അംഗമായിരുന്നു. വീണ്ടും മത്സരിക്കുന്നില്ല എന്നും ക്രിക്കറ്റിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് നീക്കം എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. അതിനു പിന്നാലെയാണ് ജയന്ത് സിൻഹ ഹൻസാരിബാഗിൽ നിന്നുള്ള ലോക്സഭാ അംഗമാണ്, അദ്ദേഹവും ഇനി മത്സരിക്കുന്നില്ല എന്ന നിലപാട് വ്യക്തമാക്കിയത്. എന്താണെങ്കിലും നേതാക്കൾക്കൊക്കെ സീറ്റ് കിട്ടാതിരിക്കുമ്പോഴാണ് ഇത്തരത്തിലൊരു തീരുമാനം എടുക്കുന്നത് എന്ന വിമർശനം ഈ ഘട്ടത്തിൽ ഉണ്ട്.
ശരി, സീറ്റ് നിഷേധിച്ചതോടെ വലിയ അതൃപ്തിയുണ്ട് നേതാക്കൾക്കിടയിൽ എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്.
മീനാക്ഷി ലേഖിക്ക് ഉൾപ്പെടെ ദില്ലിയിൽ ന്യൂദില്ലിയിൽ സീറ്റ്
ഓരോരുത്തരായി ഇപ്പോൾ രാഷ്ട്രീയം വിടുന്നു എന്ന രീതിയിലുള്ള വാർത്തകളും വരുന്നുണ്ട്. നോബിൾ മാരിക്കാരൻ വിശദമായ വിവരങ്ങൾ നൽകുകയായിരുന്നു.